കേരളം ശരിക്കും വൈരുദ്ധ്യങ്ങളുടെ ഒരു നാടാണല്ലേ? ഒരു വശത്ത് പടുകൂറ്റൻ മലനിരകൾ ഒരു മതിലുപോലെ നിൽക്കുന്നു, മറുവശത്താണെങ്കിൽ കടൽ ലോകത്തേക്ക് വാതിൽ തുറന്നിടുന്നു. അപ്പോ ഇങ്ങനെ ഒറ്റപ്പെട്ടും എന്നാൽ ലോകത്തോട് ചേർന്നും കിടക്കുന്ന ഈ നാടിന്റെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഈ മലയ്ക്കും കടലിനുമിടയിൽ ഒരു നേർത്ത നാട പോലെ കിടക്കുന്ന ഈ സ്ഥലം എങ്ങനെയാണ് മറ്റെവിടെയും കാണാത്ത ഇത്ര സവിശേഷമായൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്തത്?
ഈ ചോദ്യത്തിനുള്ള ഉത്തരം ശരിക്കും ഒളിഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ ആ ഭൂപ്രകൃതിയിൽ തന്നെയാണ്. നോക്കൂ, ഒരു വശത്ത് പശ്ചിമഘട്ടം ഒരു കാവൽക്കാരനെ പോലെ നിന്നു. പുറത്തുനിന്നുള്ള വലിയ ആക്രമണങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു. അതുകൊണ്ട് ഇവിടെ തനതായ ചില സാമൂഹിക രീതികൾക്ക് വളരാൻ പറ്റി. പക്ഷേ മറുവശത്ത് നോക്കിയാലോ, അറബിക്കടൽ ലോകത്തേക്കുള്ളൊരു തുറന്ന ഹൈവേ ആയിരുന്നു. അത് കേരളത്തെ ഒരു ഗ്ലോബൽ ട്രേഡിംഗ് ഹബ്ബാക്കി. പുതിയ ചിന്തകളും സംസ്കാരങ്ങളും ഇങ്ങോട്ട് ഒഴുകിയെത്തി.
അപ്പോൾ ഈയൊരു ഭൂമിശാസ്ത്രമാണ് കേരളത്തിന്റെ കഥയ്ക്ക് ശരിക്കും കളമൊരുക്കിയത്. എന്നാ പിന്നെ നമുക്ക് അതിന്റെ ആദ്യത്തെ താളുകളിലേക്കൊന്ന് പോയി നോക്കാം, കല്ലുകൾ കൊത്തിവെച്ച ആ പുരാതന ഓർമ്മകളിലേക്ക്.
കേരള ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള തെളിവുകളെന്ന് പറയുന്നത് ഈ മഹാശിലാസ്മാരകങ്ങളാണ്. അതായത് ഇരുമ്പ് യുഗത്തിൽ ഏകദേശം 3000 വർഷങ്ങൾക്ക് മുൻപ് വലിയ കല്ലുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ശവസംസ്കാര സ്മാരകങ്ങൾ. ഡോൾമെൻ, സിസ്റ്റ് എന്നൊക്കെ പറയുന്ന പലതരം സ്മാരകങ്ങളുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ നാട്ടിൽ മാത്രം കാണുന്ന കുടക്കല്ല്, തുപ്പിക്കല്ല് പോലുള്ളവയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ടേ എപ്പോഴോ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ കാര്യമല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അല്ല, ഇത് ഇപ്പോഴും തുടരുന്നൊരു കഥയാണ്. ഈ അടുത്ത് 2023 സാധാരണക്കാരായ കുറച്ച് പൈപ്പ് ലൈൻ തൊഴിലാളികൾ നടത്തിയൊരു കണ്ടെത്തൽ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. അവർക്ക് കിട്ടിയതെന്താണെന്നറിയോ? മലപ്പുറം നാഗപറമ്പിൽ നിന്ന് 2000 വർഷം പഴക്കമുള്ള ഒരു ഡസനിലധികം തൊപ്പിക്കല്ലുകൾ. മരിച്ചവരെ അടക്കം ചെയ്തിരുന്ന വലിയ മൺപാത്രങ്ങളുടെ അടപ്പുകളായിരുന്നു ഇത്. ഒരൊറ്റ സ്ഥലത്തുനിന്ന് ഇത്രയധികം തൊപ്പിക്കല്ലുകൾ കിട്ടുന്നത് ആദ്യമായിട്ടായിരുന്നു. ആ കാലഘട്ടത്തെക്കുറിച്ച് ഒരുപാട് പുതിയ വിവരങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടിയത്.
അപ്പോ ഈ കല്ലുകളിൽ തുടങ്ങിയ കഥ പതിയെ വളർന്നു. കേരളത്തിന്റെ മണ്ണിൽ അധികാരവും ആഴത്തിലുള്ള ചിന്തകളും ഒരേ സമയം വേരുപിടിക്കാൻ തുടങ്ങി, സാമ്രാജ്യങ്ങളുടെയും വലിയ തത്വചിന്തകരുടെയും കാലഘട്ടത്തിലേക്ക്.
അങ്ങനെ ഉയർന്നുവന്ന ആദ്യത്തെ വലിയ ശക്തിയാണ് ചേര രാജവംശം. കേരളപുത്രന്മാർ എന്നായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. മുസിരിസ് പോലെയുള്ള ലോകപ്രശസ്ത തുറമുഖങ്ങൾ അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. കടൽ വഴിയുള്ള കച്ചവടമായിരുന്നു അവരുടെ പ്രധാന വരുമാനം. അമ്പും വില്ലുമായിരുന്നു അവരുടെ രാജകീയ ചിഹ്നം. അപ്പോ ഒരു വശത്ത് ഈ അധികാരമൊക്കെ വളരുമ്പോൾ തന്നെ ലോകത്തെ മുഴുവൻ സ്വാധീനിച്ച ചിന്തകളും കേരളത്തിൽ നിന്നുണ്ടായി. 8-ാം നൂറ്റാണ്ടിൽ കാലടിയിൽ ജനിച്ച ആദിശങ്കരൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തത്വചിന്തകരിലൊരാൾ. നമ്മുടെ ആത്മാവും പ്രപഞ്ചസത്യമായ ബ്രഹ്മവും ഒന്നാണെന്ന അദ്ദേഹത്തിന്റെ അദ്വൈത വേദാന്തം ഇന്നും ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നു. ശരി, ഇനി നമുക്ക് ഈ അധികാരത്തിന്റെയും തത്വചിന്തയുടെയും ലോകത്തുനിന്ന് കേരളത്തിന്റെ ജീവനാഡിയായ കടലിലേക്ക് വരാം. എങ്ങനെയാണ് ഈ തീരം ലോകം കൊതിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ പറുദീസയായി മാറിയത്?
കേരളം ഒരു കാന്തം പോലെയായിരുന്നു. ശരിക്കും നൂറ്റാണ്ടുകളായി ലോകത്തെ ഇങ്ങോട്ട് വലിച്ചടുപ്പിച്ചു. 9-ാം നൂറ്റാണ്ടിൽ അറബികൾ വന്നു. 13-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ നിന്ന് മാർക്കോപോളോ എത്തി. 15-ാം നൂറ്റാണ്ടിൽ ചൈനയുടെ ഭീമൻ കപ്പലുകൾ. പിന്നെ ചരിത്രം മാറ്റിക്കുറിച്ചുകൊണ്ട് 1498-ൽ പോർച്ചുഗലിൽ നിന്ന് വാസ്കോഡഗാമ, പിന്നാലെ ഡച്ചുകാരും ഇംഗ്ലീഷുകാരും. ലോകം മുഴുവൻ ഈ തീരത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്. ഇതൊരു വൺ വേ ട്രാഫിക് ആയിരുന്നില്ല കേട്ടോ. കേരളത്തിൽ നിന്ന് കുരുമുളകും ഏലവും തടിയുമൊക്കെ ലോകത്തേക്ക് പോയപ്പോൾ തിരിച്ചിങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ വന്നു. റോമിൽ നിന്ന് സ്വർണവും വീഞ്ഞും, ചൈനയിൽ നിന്ന് പട്ടും പിഞ്ഞാണിയും. സാധനങ്ങൾ മാത്രമല്ല, യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം പോലുള്ള പുതിയ വിശ്വാസങ്ങളും ആശയങ്ങളും ഈ തീരത്താണ് ആദ്യം വന്നിറങ്ങിയത്.
പക്ഷേ കച്ചവടത്തിന്റെയും സൗഹൃദത്തിന്റെയും ഈ നല്ല കാലം അതധികനാൾ നീണ്ടുനിന്നില്ല. യൂറോപ്യൻ ശക്തികൾ വന്നതോടെ കച്ചവടക്കപ്പലുകൾക്ക് പകരം പടക്കപ്പലുകൾ തീരമണയാൻ തുടങ്ങി. സൗഹൃദം പതിയെ സംഘർഷത്തിനു വഴിമാറി.
അതോടെ കേരളത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ ഇതിഹാസം തുടങ്ങുകയായി. വയനാടൻ കാടുകളിൽ വെച്ച് ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച പഴശ്ശിരാജാവിന്റെ ധീരത, അറബിക്കടലിൽ പോർച്ചുഗീസുകാരുടെ ഉറക്കം കെടുത്തിയ കുഞ്ഞാലിമരക്കർമാരുടെ നാവിക വൈഭവം, പിന്നെ ബ്രിട്ടീഷ് നയങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച 1812-ലെ കുറിച്യർ ലഹള, അങ്ങനെ എത്രയെത്ര പോരാട്ടങ്ങൾ.
ആ ചെറുത്തുനിൽപ്പിന്റെ തീ മുഴുവൻ നമുക്ക് വേലുത്തമ്പി ദളവയുടെ 1809-ലെ കുണ്ടറ വിളംബരത്തിലെ ഈ വാക്കുകളിൽ കാണാം. ചതിപ്രയോഗങ്ങളിലൂടെ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുന്നത് ഇംഗ്ലീഷ് ജാതിയുടെ സ്വഭാവമാണ്. എത്ര ശക്തമായ വാക്കുകളാണല്ലേ!
എന്നാൽ പുറത്തുനിന്നുള്ള ഈ ശത്രുക്കളോട് പോരാടുമ്പോൾ തന്നെ കേരളത്തിനകത്ത് അതിലും വലിയൊരു യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. സ്വന്തം സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെയുള്ളൊരു പോരാട്ടം. അതാണ് ശരിക്കും ആധുനിക കേരളത്തിന് രൂപം കൊടുത്തത്.
അതായത് പുറത്തുനിന്നുള്ള ശക്തികളോടുള്ള സമരം ഒരു വശത്ത് നടക്കുന്നു. അതേസമയം ഉള്ളിൽ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ ചങ്ങലകൾ പൊട്ടിച്ചെറിയാനുള്ളൊരു വിപ്ലവം പതുക്കെ പടർന്നു പിടിക്കുകയായിരുന്നു.
ഈ വിപ്ലവത്തിന് പ്രധാനമായും മൂന്ന് ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഉയർന്ന ജാതിക്കാർക്ക് ജന്മം കൊണ്ട് കിട്ടുന്ന പ്രത്യേക അവകാശങ്ങളെ ചോദ്യം ചെയ്യുക. രണ്ട്, മനുഷ്യന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന തൊട്ടുകൂടായ്മ എന്നേക്കുമായി ഇല്ലാതാക്കുക. മൂന്ന്, ജാതിയുടെ പേരിൽ മാറ്റി നിർത്താതെ എല്ലാവർക്കും പൊതുവഴികളും ക്ഷേത്രങ്ങളും തുറന്നുകൊടുക്കുക.
ഈ മാറ്റത്തിന് ശബ്ദം നൽകിയ ഒരുപാട് പേരുണ്ട്. അതിൽ രണ്ടുപേരുടെ കാര്യം നോക്കൂ, എത്ര വ്യത്യസ്തരാണെന്ന്. ഒരു വശത്ത് ഈഴവ സമുദായത്തിൽ നിന്ന് വന്ന ശ്രീനാരായണ ഗുരു. അദ്ദേഹം താഴ്ന്ന ജാതിക്കാർക്കായി ക്ഷേത്രങ്ങൾ തുറന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്ന്. മറുവശത്ത് നോക്കൂ, നമ്പൂതിരി സമുദായത്തിൽ നിന്ന് വന്ന VT Bhattathiripad. അദ്ദേഹം സ്വന്തം സമുദായത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ പോരാടി, നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യവുമായി.
ഈ സാമൂഹിക വിപ്ലവങ്ങൾക്ക് സമാന്തരമായി രാഷ്ട്രീയപരമായും കേരളം ഒന്നാകാനുള്ള യാത്രയിലായിരുന്നു. 1920-കളിൽ ഐക്യ കേരളം എന്ന ആശയം ആദ്യമായി ഉയർന്നുവന്നു. 1949-ൽ തിരുവിതാംകൂറും കൊച്ചിയും ഒന്നായി. ഒടുവിൽ ആ സ്വപ്നം പൂർത്തിയായി. 1956 നവംബർ 1-ന് മലയാളം സംസാരിക്കുന്ന എല്ലാ പ്രദേശങ്ങളും ചേർന്ന് നമ്മുടെ ഇന്നത്തെ കേരളം രൂപീകൃതമായി.
അപ്പോ നമ്മൾ ഇത്രയും നേരം കണ്ട ഈ ചരിത്രത്തിൽ നിന്ന് ആധുനിക കേരളത്തെ ഉണ്ടാക്കിയെടുത്ത പ്രധാന ചേരുവകൾ എന്തൊക്കെയാണ്? 1. ആ മലയും കടലും തമ്മിലുള്ള വൈരുദ്ധ്യം. 2. ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകവുമായി നടത്തിയ കൊടുക്കൽ വാങ്ങലുകൾ. 3. ആരെയും അങ്ങോട്ട് കയറി ഭരിക്കാൻ അനുവദിക്കാത്ത ആ ചെറുത്തുനിൽപ്പിന്റെ വീര്യം. പിന്നെ ഏറ്റവും പ്രധാനമായി സമൂഹത്തെ ഉള്ളിൽ നിന്ന് തന്നെ മാറ്റിമറിച്ച ആ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ.
അപ്പോൾ നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിലാ. ഒരേ സമയം ലോകവുമായി ഇഴചേരുകയും എന്നാൽ ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നുപോവുകയും ചെയ്ത ഈ സവിശേഷമായ പാരമ്പര്യം കേരളത്തിന്റെ ഇന്നത്തെയും നാളത്തെയും വഴികളെ എങ്ങനെയായിരിക്കും രൂപപ്പെടുത്തുന്നത്? അതൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്.